നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതുകൂടാതെ തന്നെ നിങ്ങളുടെ ജോലിയുടെയും സാമ്പത്തികവുമായ തടസ്സം, അതിനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ടാറോയോട് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്കതിനും കിട്ടുന്ന മറുപടി എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എൻ്റെ റീഡിങ്സുകളെല്ലാം എപ്പോൾ കണ്ടാലും നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ടൈംലെസ്സായ വീഡിയോസുകളാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഏജ് ലിമിറ്റേഷനൊന്നുമില്ല. നിങ്ങളുടെ ഏത് ഏജിലുള്ളവർക്കും നിങ്ങൾക്ക് ഈ ഒരു കാര്യം റെസനേറ്റായിട്ട് തോന്നുന്നു എങ്കിൽ നിങ്ങൾക്കത് എടുക്കാം കേട്ടോ. അതിനപ്പുറം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏജ്ഡായ വ്യക്തികളുടേതായ എക്സ്ട്രാ എനിക്കിവിടെ എനർജി കിട്ടുമ്പോൾ ഞാനത് വ്യക്തമായിട്ടും ആ ഏജ് അടക്കം പറയുന്നുണ്ട്. പിന്നെ ഞാൻ മൊത്തത്തിലാണ് ഒരു ജനറൽ റീഡിങ് ചെയ്യുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഴ്സ് ആണ്. നമ്മൾക്ക് ഇന്ന് യൂണിവേഴ്സൽ പറയുന്നത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യം, നിങ്ങൾ ഒരുപാട് മുന്നോട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഒരു വിജയത്തിന് വേണ്ടി. എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങൾക്ക് സക്സസ്സിൽ എത്തിക്കാനായിട്ട് എവിടേക്കോ എന്തൊക്കെയോ കാര്യങ്ങൾ പല രീതിയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഫാമിലിയെ സേഫാക്കാനും നിങ്ങളുടെ കൂടെയുള്ള കുറേ വ്യക്തികളെ സേഫാക്കാനും വേണ്ടി, സാമ്പത്തികമായ ഒരു ഭദ്രതയ്ക്ക് വേണ്ടി നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. നിങ്ങളൊരു സേഫ് സോണിൽ, അതായത് നിങ്ങൾ സ്വയം ഒരു ബൗണ്ടറി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിങ്ങളെ മറ്റുള്ളവരെ വിശ്വസിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ, അതായത് നിങ്ങളോട് ചിലപ്പോൾ പോസിറ്റീവ് പറയുന്നവർ, നാളെ നാളെ കഴിഞ്ഞെന്നുള്ള ടോക്കിംഗ് ചെയ്യുന്നവർ, സംസാരിക്കുന്നവർ, അവരോടൊക്കെ നിങ്ങൾ വിശ്വാസം പുലർത്തി നിങ്ങൾ സേഫായിട്ടൊരു ബൗണ്ടറി ഉണ്ടാക്കി അതിനകത്ത് ഇരുന്ന് കാര്യങ്ങൾ നീക്കുന്ന പോലെയാണ് നമുക്കിവിടെ എനർജി കിട്ടുന്നത്. കാരണം നിങ്ങളോട് പറയുന്നവരുടെ വാക്കുകളെ നിങ്ങൾ വിശ്വസിക്കുന്നു. അതിനപ്പുറത്തേക്ക് നിങ്ങൾ അതിനെക്കുറിച്ച് ആഴത്തിൽ അറിയാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ ശ്രമിക്കാതെ നിങ്ങളോട് കൂടെ നിൽക്കുന്നവർ പറയുന്ന വാക്കിന് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ മുന്നും പിന്നും ഒന്നും നോക്കാണ്ട് നിങ്ങൾ ആ ഒരു സേഫ് സോണിലായി ഓക്കെ ആകും, ഉടനെ ഓക്കെ ആവുമെന്ന് ചിന്തിക്കുകയും ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ നിങ്ങൾ നിരാശപ്പെടുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ എനർജി കിട്ടുന്നത്.
നിങ്ങൾക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ആ ഒരു സാമ്പത്തികമായ ഒരു സ്റ്റക്നെസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു ബ്ലോക്കേജ് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ ശരിക്കും ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു. ഒന്നെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയാൽ. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ ശരിക്കും റെസ്പോൺസിബിലിറ്റി ഇല്ല, നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം കാണിക്കാത്തതിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പൂർണ്ണമായും ഒരു അറിവ് നേടാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുകയാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായും ആരോടാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കാര്യത്തെക്കുറിച്ച് നല്ല ആഴത്തിൽ അറിയാവുന്നുള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ ഒരു സുഹൃത്തോ ആരോ ആയിക്കോട്ടെ, അവരിലൂടെ നിങ്ങൾ ആ കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, നിങ്ങളുടെ ബ്ലോക്കേജിനെ മാറ്റുക, നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും സേഫാക്കാൻ വേണ്ടി സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുന്നവരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു സേഫ് സോണിൽ നിന്നും പുറത്തേക്ക് വരിക. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നു, നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു ഗൈഡൻസ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളിലേക്ക് സാമ്പത്തികം ഉടനെ വരും. നിങ്ങളാ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് സാമ്പത്തികം ഉടനെ വരും. നിങ്ങൾ ആരൊക്കെയോ ചേർന്നൊരു പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്നൊരു കാര്യമാവാം. 3-4 പേരുടെ ഒരു എന്നാ പങ്കാളിത്തം ഇതിനകത്ത് കാണുന്നു. അപ്പോൾ അവരുമായിട്ടൊത്തും നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പാവാം, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു കരിയർ സംബന്ധമായ കാര്യത്തിന് തുടക്കം. എന്തായാലും സാമ്പത്തികം പ്രതീക്ഷിച്ച് ചെയ്യുന്നൊരു കാര്യത്തിലാണ് നിങ്ങൾ ഈ ഒരു സ്ട്രഗിളിങ് നടത്തുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ മൂവിങ് ചെയ്യുന്നില്ല. കാരണം നിങ്ങളതിനെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നില്ല, നിങ്ങൾക്കതിനെക്കുറിച്ച് ശരിക്കും ഒരു ധാരണയില്ല എന്നതാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആണ്, വളരെ താമസം വരും. നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്താൻ കുറച്ച് താമസം വരുന്നു എന്ന് യൂണിവേഴ്സ് ഇന്ന് നിങ്ങൾക്കും പറഞ്ഞു തരുന്നു. അതായത് നിങ്ങൾ ചിന്തിക്കുന്ന അതേ സ്പീഡിന് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം എത്തില്ല. നിങ്ങളൊന്ന് സമാധാനപ്പെട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളിങ്ങനെ ഹാർട്ട് ബ്രേക്കിംഗ് അനുഭവിക്കുക, നെഗറ്റീവ് ആവുക, അതൊക്കെ നിങ്ങൾ കളയുക. നമ്മൾക്കൊരു പ്രത്യാശ വേണം. മുന്നോട്ടേക്ക് നമ്മൾ എന്ത് കാര്യവും നേടിയെടുക്കാൻ സാധിക്കുമെന്ന ശക്തമായി ഊർജ്ജസ്വലമായി നമ്മൾ ചിന്തിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം കൊണ്ടേ നമ്മൾ തിരിച്ചു വരാവുള്ളൂ കേട്ടോ. അത്രത്തോളം പവർഫുള്ളായിട്ട് തന്നെ ഏത് കാര്യത്തിനിറങ്ങിയാലും കരുത്തോടു കൂടി പ്രവർത്തിക്കുക. നിങ്ങളിലേക്ക് അത് വരും. പക്ഷേ ഇച്ചിരി താമസമുണ്ട്. ആ ഒരു സാമ്പത്തികം നിങ്ങളിലെത്താൻ ഒരു ബ്ലോക്കേജ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക്നെസ്, ഒരു എന്നാ ഇരുട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ. ആ ഒരു ഇരുട്ട് മാറി പ്രകാശം വരാൻ കുറച്ച് ടൈം എടുക്കും എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. കുറേ വ്യക്തികൾക്ക് നിരാശയാണ്. പാസ്റ്റിലുണ്ടായ ഏതോ വിഷമമാവാം, ആരെങ്കിലും നിന്നുണ്ടായിരിക്കുന്ന ഒരു അനുഭവമാവാം, അതല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നഷ്ടപ്പെടുത്തി, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ വന്ന ഒരു കാര്യത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയ വ്യക്തികളെ നമുക്കിവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചൊരു വ്യക്തിയെ നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവാം. കാരണം ആ വ്യക്തി നൽകിയ സ്നേഹത്തെയോ പരിഗണനയോ നിങ്ങൾ മനസ്സിലാക്കാതെ പോയ ഒരു ടൈമിംഗ് ഉണ്ട്. പക്ഷേ ഇന്ന് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിയപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ വാല്യൂ മനസ്സിലായേക്കാം. ആ ഒരു നിരാശയിൽ നിൽക്കുന്ന കുറേ ആളുകളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സ്വപ്നങ്ങളുള്ള വ്യക്തികൾ, ഒരുപാട് ഇമാജിൻ ചെയ്ത് കുറേ കാര്യങ്ങൾ കരിയർ സംബന്ധമായിട്ട് ഒരു സാമ്പത്തിക ഭദ്രതയോടുകൂടി കുറച്ച് കാര്യങ്ങൾ ചെയ്ത ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ശരിക്കും നല്ല ഊർജ്ജസ്വലമായിട്ട് ഒരു പക്വത കുറഞ്ഞ വ്യക്തികളെയാണ് കേട്ടോ കാണുന്നത്. കാരണം ഒരു പക്വത ഇല്ലായ്മ എന്നുദ്ദേശിക്കുന്നത് നമ്മളുടെ കൂടെയുള്ളവരെ പറയുന്ന വാക്കുകൾ അങ്ങ് വിശ്വസിക്കും. അപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടിയ എന്തോ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഒരു ലാഭം നിങ്ങൾക്ക് ഇല്ലാണ്ടായി പോയതായിട്ടും ആ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തിയതോർത്ത് വിഷമിക്കുന്ന കുറേ വ്യക്തികളെയും അതിനകത്ത് നിങ്ങൾ ഇപ്പോഴും കൺഫ്യൂഷനിലാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകളെയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻ, നിരാശ, നഷ്ടബോധമൊക്കെ നിങ്ങളിൽ നിന്ന് പോകുകയാണെന്നും നിങ്ങൾ നല്ല പോലെ ആലോചിക്കുക. നിങ്ങളുടെ ലൈഫിനെ ഇനി മുന്നോട്ടേക്ക് എങ്ങനെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ നല്ലതുപോലെ ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു ആക്ഷൻ എടുക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലാണ്ട് നഷ്ടപ്പെട്ടതിനോർത്ത് ദുഃഖിക്കാതെ ഇനി എന്തു ചെയ്യാമെന്ന്, ഇനി മുന്നോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് സോഴ്സ് ആണ്. പേജ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യാൻ തയ്യാറാകുന്ന വ്യക്തികൾ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ, ഒരുപാട് പ്രതീക്ഷ സ്വപ്നങ്ങളുള്ള വ്യക്തികൾ, അതുപോലെ നിങ്ങളുടെ പഴയ ഒരു ജീവിത രീതിയെയോ പഴയ വ്യക്തികളെയോ ബന്ധങ്ങളെയോ ഒന്നും നിങ്ങൾ ഉപേക്ഷിക്കാത്ത വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാത്തിനും സ്ട്രഗിൾ ചെയ്യാനും സാഹസികമായ പ്രവർത്തികൾ ചെയ്യുന്നതിനും മടിയില്ലാത്ത വ്യക്തികൾ, അതായത് എന്തും നേരിടാൻ തയ്യാറാകുന്നവർ. പക്ഷേ നിങ്ങളുടെ പാസ്റ്റിലെ ഒരു കാര്യത്തെയും നിങ്ങൾ ഒരിക്കലും കൈവിട്ട് കളയില്ല. നിങ്ങൾ ചേർത്ത് പിടിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ഹോൾഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികമായും ഒരു കാര്യത്തിനു വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഒന്നെങ്കിൽ ഒരു ബാങ്ക് സംബന്ധമായ സ്ഥലത്തുനിന്നാവാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തികം കിട്ടേണ്ടതായ ഒരു കാര്യമാവാം. അങ്ങനെ ഏതോ രീതിയിൽ, അതായത് ഒരു നല്ലൊരു പൊസിഷനിലുള്ള ഒരു വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ബാങ്കിൽ നിന്നൊക്കെ ആകുമ്പോഴും നമുക്കൊരു നല്ല ഒരു ഒരു ഫിനാൻഷ്യൽ സംബന്ധമായ ഒരു ഉയർന്ന, അതായത് ഒരു വലിയ ഒരു സ്ഥാപനമാണല്ലോ നമുക്ക് ബാങ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ ഒരുപാട് പേപ്പേഴ്സും കാര്യങ്ങളും നീക്കുമ്പോഴാണ് നമുക്കൊരു ലോണും കാര്യങ്ങളാണേലും സാമ്പത്തികമായി കിട്ടുക. അപ്പം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തപ്പോഴും നിങ്ങൾ ആ ഒരു കാര്യത്തെ പിന്നെയും പിന്നെയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നവരുണ്ട് സാമ്പത്തികമായി ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു ഭയങ്കര അബണ്ടൻസായ ഒരു സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്നാവാം നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തികം കിട്ടേണ്ടത്. അത് നിങ്ങളിലേക്ക് ഓപ്പണിങ് ആവുന്നു എന്നും നിങ്ങൾക്ക് അതിനുള്ള വാതിൽ തുറന്നു കഴിഞ്ഞു എന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അതായത് നിങ്ങൾ ചിന്തിക്കാത്തിടത്തുനിന്നെല്ലാം നിങ്ങൾക്കിനി മാർഗങ്ങൾ തെളിയുന്നു എന്നും ഒരുപാട് വ്യക്തികൾ അനുഭവിച്ച സ്ട്രഗിളിങ്ങും, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിളിങ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്തിനും തയ്യാറായി പോരാടുന്നവർക്ക് വിജയമുണ്ടാകും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പോരാടിയ വ്യക്തികൾക്ക് വിജയം വന്നതായിട്ടും നിങ്ങൾക്കിനി അതിൽ നിന്നും നല്ല ഒരു ബെനിഫിറ്റ്, അതിൽ നിന്നും ഒരു ഉയർച്ച ഉണ്ടാവുന്നതായിട്ടും നിങ്ങൾക്കൊരു സ്ഥാനമാനങ്ങളും റെസ്പെക്റ്റും ബഹുമാനവും എല്ലാം ഉണ്ടാകുന്നതായിട്ടുമാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പം ഇന്ന് നിങ്ങൾക്ക് ഏകദേശം സാമ്പത്തികം ഒരു ബാങ്കിൽ നിന്നോ ഏതെങ്കിലും ഒരു ഉയർന്ന വ്യക്തിയിൽ നിന്നോ ഇച്ചിരി നല്ലൊരു പൊസിഷനിൽ നിന്നൊരു ഫിനാൻഷ്യൽ ആകുന്ന ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിന്നും പൈസ കിട്ടാനുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ സാലറി ആവാം, നിങ്ങൾ നല്ല രീതിയിൽ സാമ്പത്തികമുള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും സാലറി സംബന്ധമായതോ ബോണസായിട്ടോ എന്തോ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ധനം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ദിവസമായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് ഇന്ന് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് സോഴ്സ്, നിങ്ങളൊരുപാട് ദുഃഖങ്ങളും പ്രശ്നങ്ങളും അവസാനിക്കുന്നു. കുറേ വ്യക്തികളുടെ കുറച്ച് പ്രോബ്ലംസ്, അത് ചിലപ്പോൾ നിങ്ങളൊക്കെ ഒരു നിങ്ങളുടെ ഒരു ഫാദറിൻ്റെ കയ്യിൽ നിന്ന്, നിങ്ങളുടെ അച്ഛനിൽ നിന്നും, അല്ലെങ്കിൽ അതിനോട് സമമാകുന്ന ഒരു നിങ്ങളെക്കാൾ ഉയർന്ന ഒരു പ്രായമുള്ള വ്യക്തിയിൽ നിന്നുണ്ടായ കുറേ വിഷമങ്ങളും തടസ്സങ്ങളും വേദനകളും നിങ്ങളിൽ നിന്നും മാറുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ കുറച്ച് ഏജ്ഡായ വ്യക്തികൾക്കൊരു വിവാഹയോഗം, നിങ്ങളാ ഒരു ഒറ്റപ്പെടലും ദുഃഖവും അവസാനിച്ച് ഒരു വിവാഹ യോഗം വരുന്നതായിട്ട് കാണുന്നു. അത് ഇച്ചിരി ഏജ്ഡായ വ്യക്തികളാണ് കേട്ടോ. ഒരു 50, 55, 40-നൊക്കെ ശേഷം വരുന്ന കുറച്ച് ഏജിലേക്ക് പോകുന്ന വ്യക്തികൾക്കിടെ ജീവിതത്തിലേക്ക് ഒരു പാർട്ട്ണർ, ഒരു ട്വിൻ ഫ്ലെയിം ജേണി നിങ്ങളിൽ എത്തിച്ചേരേണ്ട ഒരു വ്യക്തി എത്തിച്ചേരുന്നതിനെക്കുറിച്ചൊരു അറിവ്, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ടൈമിംഗ് ആയിരിക്കുന്നെന്ന് നിങ്ങൾക്ക് വ്യക്തമാവുന്നൊരു കാര്യം നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. കുറച്ചൊരു ഒറ്റപ്പെടലും ഫീലിങ്സും ഒക്കെ അനുഭവിച്ച ആളുകൾക്ക് അതിൽ നിന്നൊരു ചേഞ്ചിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛനിൽ നിന്നും ചിലപ്പോൾ ചില തടസ്സങ്ങളും പ്രോബ്ലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു കാണും പല കാര്യങ്ങളിൽ നിന്നും. ചിലപ്പോൾ ഒരു വിവാഹ കാര്യമാണെങ്കിലും അച്ഛനാൽ എതിർത്ത് നിന്നിരുന്ന ആ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു തീരുമാനം വരുന്ന, ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾക്കൊരു പങ്കാളിയെ, പാർട്ട്ണറെ ലഭിക്കാൻ പോകുന്നു എന്നും നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്.
ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഇമോഷണലി വളരെ ഹാപ്പിനെസ്സും സ്ട്രെങ്തുമാവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു സാഹചര്യം, ഒരു ഇമോഷൻ, ഹാപ്പിനെസ്, സന്തോഷം നിങ്ങൾക്ക് വഴങ്ങുന്ന രീതിയിൽ നിങ്ങളെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ അമ്മയുടെ ഒരു പ്രസൻസിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു ഓപ്പണിങ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് അവിടെ ഉണ്ടായ നിങ്ങളുടെ ഫാദറിൽ നിന്നോ അല്ലെങ്കിൽ ഉയർന്നൊരു വ്യക്തിയിൽ നിന്നോ ഉണ്ടായ ഒരു വേദന മറ്റൊരു സ്ത്രീയുടെ സാന്നിധ്യത്തിൽ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു. അവരുടെ ഒരു സപ്പോർട്ടിൻ്റെ ഫലമായിട്ടും അവരുടെ ഒരു കൺട്രോളിൻ്റെ ഫലമായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ഇമോഷണലി സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു എന്നാണ് നമുക്കിന്ന് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എല്ലാ ദിവസവും അമ്മയായിരുന്നു പ്രശ്നം, ഇന്നിപ്പോൾ അച്ഛനാണ് നമുക്ക് പ്രശ്നം. അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കേട്ടോ. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ കാലം നമുക്ക് അനുകൂലമാകുന്നു. നിങ്ങളിലേക്ക് ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം, നിങ്ങളിൽ എന്തെങ്കിലും തെറ്റായ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നു. വലിയ തകർച്ചയിൽ നിന്നും, അതായത് ഒരു വലിയ തകർച്ചയിൽ പെട്ടുപോയവർ, അതായത് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വലിയ തകർച്ച, ഒരു വീഴ്ച സംഭവിച്ചു. അതായത് നിങ്ങൾ ഏറ്റവും ഉയരത്തിലെത്തിയിട്ട് വീണുപോയവരാവാം, ചിലപ്പോൾ എങ്കിൽ ഉയരത്തിലെത്താൻ വേണ്ടി ശ്രമിച്ച് വീണുപോയവരാവാം. അത് നിങ്ങൾക്ക് വളരെയധികം നിങ്ങളെ തകർത്ത് കളഞ്ഞൊരു സിറ്റുവേഷനാണ് കാണുന്നത്. അതായത് നിങ്ങൾ വളരെ ഹാർഡ് വർക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ചെയ്ത് നിങ്ങൾ മുന്നിലേക്ക് പോയെങ്കിൽ നിങ്ങളെ പിന്നിൽ നിന്നൊരു ബ്ലോക്കേജ് ഉണ്ടായതാണ്. കാരണം നിങ്ങൾ ബാലൻസ് ചെയ്തത് കറക്റ്റ് ആവാതെ നിങ്ങളുടെ ആ ഒരു ബാലൻസിങ് നിങ്ങളുടെ ഫിനാൻഷ്യൽ ആവാം, അല്ലെങ്കിൽ ഒരു സംരംഭത്തിൻ്റെ കാര്യമാവാം, ജോലി സംബന്ധമായ കാര്യത്തിലാവാം, നിങ്ങൾക്കൊരു ബാലൻസ് നഷ്ടപ്പെട്ടു. അതായത് നിങ്ങളുടെ കൂടെ നിന്നവരാരോ ഒന്ന് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ഉണ്ടാക്കി ഒരു പിന്നിൽ നിന്നൊരു കുത്ത് തന്ന് നിങ്ങൾ ശരിക്കും അധപതിച്ചു വീണു പോയതായിട്ടാണ് കാണുന്നത്. കാലം മാറുന്നു. നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് കരിയറിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണോ നിങ്ങളെ പിന്നിൽ നിന്നൊരു വ്യക്തി കുത്തിയത് അല്ലെങ്കിൽ നിങ്ങളെ തകർത്തത്, ആ ഒരു സാഹചര്യം നിങ്ങളെ വിട്ടുപോയി. നിങ്ങൾക്കിനി മുന്നോട്ട് പ്രതീക്ഷ, നിങ്ങൾക്കൊരു സ്റ്റാർ ആവാൻ സാധിക്കുന്നെന്നാണ് പറയുന്നത്. നിങ്ങൾക്കിനി മുന്നും പിന്നും നോക്കാണ്ട് മുന്നോട്ട് തന്നെ കുതിക്കാം. പക്ഷേ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായ വശം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശത്രു ഭാഗത്ത് നിൽക്കുന്നവർ ആ ശക്തനായിട്ട് തന്നെ അതേ ശക്തിയോടുകൂടി തന്നെ നിൽക്കുന്നുണ്ടെന്നും യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു ഭാഗം, ആ ഒരു ശത്രുതാ ഭാവത്തെ മാറ്റിയാൽ മാത്രമാണ് നിങ്ങൾക്ക് പിന്നെ നല്ലൊരു വിജയമുണ്ടാകുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു സ്ഥാനത്തുനിന്നൊരു ഉയർച്ച ഉണ്ടായാലും സൂക്ഷിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്.
അബണ്ടൻസും സമൃദ്ധിയും സന്തോഷവുമാണ്. അതായത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്കിനി നിങ്ങളുടെ കൈക്കുള്ളിലാണ്. അതായത് നിങ്ങൾ ഒരു വിദേശ രാജ്യത്തേക്കൊക്കെ യാത്ര പോകാൻ ആഗ്രഹിച്ചവർ, ഒരു ജോലി സംബന്ധമായിട്ട് പോകാൻ വേണ്ടി ഇരുന്നവർക്ക് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടിയ ഉയർന്ന ഒരു സാലറിയിലോ പൊസിഷനിലോ നിങ്ങൾക്ക് ആ ഒരു കാര്യം വരിക, നിങ്ങളിനി സഡൻ അതിനകത്തിനി ഒരു നീക്കുപോക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്കതിന് വേണ്ട മാർഗം ഓപ്പണിംഗ് ആവുകയാണെന്ന് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്നുമാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ആ തടസ്സങ്ങളെല്ലാം മാറുകയാണ്. കുറേ വ്യക്തികളിലേക്ക് സാമ്പത്തികം വന്നു ചേരുകയാണ്, നിങ്ങൾ പോലും ചിന്തിക്കാതെ വന്നു ചേരുക. അത് ചിലപ്പോൾ വിദേശത്തേക്കുള്ള ആ യാത്രയിൽ ആ ജോലിയെ സംബന്ധിച്ചാവാം. എങ്ങനെയാണേലും അൺഎക്സ്പെക്റ്റഡ് പോലെ നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. കുറേ ചോയ്സ് വന്നേക്കുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ലതും ചീത്തയുമായ കുറേ ചോയ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ബാലൻസ് ഇല്ലാത്തൊരു സാഹചര്യം, അതായത് ഒരു നിങ്ങൾ ബാലൻസിലാക്കാൻ നോക്കിയാലും നിങ്ങൾക്കത് ഓക്കെ ആവാതെ കുറേ വ്യക്തികൾ കൺഫ്യൂഷനിൽ പോകുന്നുണ്ട്. അതായത് ഒരു ചോയ്സ് ഏതെടുക്കണം, എന്ത് ചെയ്യണം, ഏത് സ്വീകരിക്കണം എന്ന ഒരു കൺഫ്യൂഷനുള്ള കുറേ ആളുകളെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തിലാവാം, നിങ്ങൾക്ക് മുമ്പിൽ പല വ്യക്തികൾ വരുന്നുണ്ടാവാം, അവരിൽ ആരെ നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെന്ന ഒരു സംശയം ഉണ്ടാവാം. അല്ലെങ്കിൽ ജോലിയോ സാമ്പത്തികമായ വരുമാനത്തിലോ സാലറി സംബന്ധമായോ ഒരുപാട് ചോയ്സ് കാണിക്കുന്നു. നിങ്ങൾക്കത് ബാലൻസിലാക്കാൻ പറ്റാതെ വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുകയും നല്ല ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ നല്ല ഒരു ചോയ്സ് നിങ്ങൾ കണ്ടെത്തുക. അതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് എന്ന് തോന്നുന്നത്, ഏറ്റവും ഉചിതമെന്ന് തോന്നുന്നത് കണ്ടെത്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നെഗറ്റീവായ എനർജിയെ സ്വീകരിക്കേണ്ടി വരുമെന്നും ദുരിതം നേരിടേണ്ടി വരുമെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. King of Pentacles, sorry, Knight of Cups കേട്ടോ, സോറി, നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇനി അങ്ങോട്ടേക്കൊരു പുതിയ ഒരു ഇമോഷൻ, ഒരു പുതിയ റിലാക്സേഷൻ, ഒരു പുതുമയോടുകൂടി മുന്നോട്ട് പോകുന്നു. അതായത് നിങ്ങളുടെ കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങളെ ഇറക്കി വെക്കുകയും നിങ്ങളിനി സുഹൃത്തുക്കളോടൊത്തൊരു ഹാപ്പിനെസ്, അതായത് ചിലപ്പോൾ ഈ പെൻഷനൊക്കെ പറ്റാൻ പോകുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ ജോലിയിലൊക്കെ ഒരു ഇടയ്ക്കൊരു വിശ്രമം കിട്ടുന്ന വ്യക്തികളാവാം. അപ്പോൾ കുറേ വ്യക്തികൾക്ക് ഇപ്പോൾ ഒരു ലീവായിട്ട് നാട്ടിലേക്ക് വരുന്നവരാവാം. ഇത്രയും നാളും നിങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തിയ വ്യക്തികളാണ്. ആ നിങ്ങൾക്കിനി ഒരു റിലാക്സേഷൻ, കൂട്ടുകാരൊക്കെ ഒത്തൊരു ഹാപ്പിനെസ്, സന്തോഷം, ഫാമിലിയോടൊത്തൊരു പുതിയ ഇമോഷൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, സക്സസ്, സന്തോഷം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പം നിങ്ങളിലേക്ക് ഉടനെ തുടങ്ങുകയാണ്, സ്റ്റാർട്ടിങ് ചെയ്യുകയാണ്. അപ്പം ലീവിനായിട്ടൊക്കെ നാട്ടിലേക്ക് വരുന്ന വ്യക്തികളാവാം, വിദേശത്ത് ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായി കുറച്ചൊരു വിശ്രമമോ റെസ്റ്റോ ഒക്കെ എടുക്കാൻ സാധിക്കുന്നവരോ, അല്ലെങ്കിൽ ഇനിയിപ്പം നിങ്ങൾ റിട്ടയർഡായി വരുന്നവരാവാം. അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്കിനി ഒരു വിശ്രമകാലം വരുന്നതായിട്ട് കുറേ വ്യക്തികളിൽ കാണുന്നു. അപ്പം നിങ്ങൾക്കത് ഹാപ്പിനെസ്സും സന്തോഷവും നൽകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് നോക്കാം. ആർക്കേഞ്ചൽ മൈക്കിളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ലോകത്തെ സഹായിക്കാൻ സത്യത്തിൻ്റെ വാളുപയോഗിക്കുന്ന മാലാഖയാണ്. അപ്പം നിങ്ങളെ ദുർബലമായ ആരെയെങ്കിലും സഹായിക്കുന്നതിന് യൂണിവേഴ്സ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, അപ്പം അതായത് ദാനം ചെയ്യുക. ഇതിനകത്ത് കുറേ ബ്ലോക്കേജ് കണ്ടില്ലേ സാമ്പത്തികമായിട്ടൊക്കെ ഉള്ളത്. ദാനം ചെയ്യുക എന്നാണ് കേട്ടോ അതിനകത്ത് അർത്ഥം നൽകിയിരിക്കുന്നത്. നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് ദാനം നൽകുകയോ നിങ്ങളിൽ നിന്നൊരു ഹെൽപ്പ് കൊടുക്കുകയോ ചെയ്താൽ നിങ്ങളുടെ ആ ഒരു ബ്ലോക്കേജ് മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സമഗ്രതയും ധൈര്യവും നിർണായകതയും പ്രകാശിപ്പിക്കുന്നു. ശക്തിയിൽ നിലകൊള്ളുകയും സത്യസന്ധതയോടെ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പം സത്യസന്ധതയും മുന്നോട്ട് പോവുക. അടുത്ത നമുക്ക് തന്നിരിക്കുന്നത് ചോയ്സ് എന്നാണ്. മറ്റൊരു വഴിയുണ്ട്. അതായത് നിങ്ങൾക്കൊരു വഴി അടഞ്ഞാൽ മറ്റൊരു മാർഗമുണ്ട്. അതും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ആ ഒരു കാര്യത്തിൽ തന്നെ സ്റ്റക്കായിട്ട് നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ യൂണിക്കോണുകൾ നിങ്ങളോടൊപ്പമുണ്ട്. ശരിയായ ദിശയിലേക്ക് നയിക്കുകയും നിങ്ങളെ ചെയ്യും. അവർ അവരുടെ പ്രേരണകൾ സ്വീകരിക്കുക. സന്തോഷമാണ് മുന്നിലുള്ളത്. അപ്പം നിങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും പിന്നിലേക്ക് പോകണ്ട. നിങ്ങൾക്ക് ഒരു മാർഗം അടഞ്ഞാൽ മറ്റൊരു മാർഗം നിങ്ങൾക്ക് തുറക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. സമർപ്പണ ബോധത്തോടു കൂടി പ്രാർത്ഥിക്കുക. നിങ്ങൾ മുന്നോട്ട് പോവുക. സത്യസന്ധമായി പെരുമാറുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു കുഞ്ഞു വ്യക്തിക്കാണെങ്കിലും ഒരു ചെറിയ എന്തിനും ആയിക്കോട്ടെ, ഒരു നമ്മുടെ പിന്നെ നമുക്ക് മുന്നിൽ വരുന്ന എന്തെങ്കിലും ഒന്നിന് ഒരു സഹായമോ ഒരു നേരത്തെ ആഹാരമോ ഒക്കെ കൊടുക്കുക, ഒരു ചെറിയ ദാനം ചെയ്യുക. അതൊക്കെയാണ് നമ്മളുടെ വഴികൾ തുറക്കാൻ മറ്റൊരു മാർഗമെന്ന് പറയുന്നത്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.